ഹലോ, നമ്മൾ ഇന്ന് വന്നത് ഗുഡ് നൈറ്റ് വീഡിയോയിലാണ്. ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വരാൻ പറ്റിയില്ല. നമുക്ക് റെസിഡൻസിന്റെ പരിപാടിക്കല്ലായിരുന്നോ? അപ്പോൾ രാവിലെ അതിനൊന്നും പറ്റിയില്ല. പിന്നെ മോളൊരു ഫ്രണ്ടിന്റെ പിന്നെ ഓണ പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് അവളെ വിളിച്ച് പറഞ്ഞിട്ട് അവൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവൾക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു എനിക്ക് ഓണപ്പരിപാടി ഉണ്ട് പറ്റൂല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളെ മോള് പറഞ്ഞല്ലോ. അപ്പം നമ്മള് അതൊക്കെ അടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഓണപ്പരിപാടിക്ക് പോയി. പിന്നെ പെട്ടെന്ന് ചോറ് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഒരു രണ്ട് പരിപാടി കഴിഞ്ഞ് ഇങ്ങ് പോന്ന്. വലിയ വലിയ നല്ല നല്ല പരിപാടികളൊന്നും വലിങ്ങനായിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെയാ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി അല്ലേ? നാളെ ഓണല്ലേ? ഓണാണ്. അപ്പം നമ്മൾ ഇന്ന് പോയി വന്ന അതേ വേഷാണ്. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്തെന്നറിയോ? ഒരു ബ്ലൗസും കൂടി വെട്ടി എൻ്റെ ശാന്തേട്ടത്തിൻ്റെ, എൻ്റെ അമ്മേൻ്റെ അതടിച്ച് വെച്ചിട്ടുണ്ട്. നാളെ ഹെമ്മിങ് ചെയ്തിട്ട് നമ്മൾ നാളെ പോവും. എൻ്റെ മോള് പിന്നെ എന്തൊക്കെയാ എൻ്റെ മോള് പറഞ്ഞിട്ടാണ് ആ ബ്ലൗസൊക്കെ അടിച്ചത് ഇത് വീണ്ടും പറയാൻ വന്നത്. അപ്പം നമ്മൾ സമയം പിന്നെ തീരല്ല. അപ്പം നമ്മൾക്ക് കഥ പറയാം. ഇന്നലെ ഞാൻ പറഞ്ഞ കഥ നല്ല കഥയായിരുന്നു, ആരും കണ്ടില്ല. കുറച്ച് ഒരു 50-60 ആൾക്കാർ കണ്ടുള്ളൂ. എന്താ ഓണ ഉത്രാടപ്പാച്ചിലേക്ക് പോവുകയാണ്, അതുകൊണ്ടാണ് എനിക്കറിയാം. പക്ഷെ കഥ പറയാണ്ടിരുന്നാൽ പിന്നെ നമുക്ക് മറന്നു പോകൂലേ. അപ്പൊ നമുക്ക് ഓർമ്മ എളുപ്പം കാണാം. ഞാനൊന്നും കൂടി റിവൈൻഡ് അടിച്ച് ഇടും, അത് നിങ്ങളെല്ലാവരും കാണണം. ഇപ്പൊ ഈ കഥ കണ്ടുകൊണ്ട് നിൽക്കുന്നവരൊക്കെ ഇപ്പൊ വിളിച്ചിട്ട് പറയണത് ഇത് ബുക്കാക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിക്കണ് നമ്മളെ ഫാമിലീസൊക്കെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും വലിയൊരു ഇതിലേക്കല്ലേ നമ്മൾ ഇട്ടുകൊടുത്തത്, യൂട്യൂബിലേക്ക്. അത് മായ്ച്ചാലും മായാത്തൊരു ബുക്കാണ് നമ്മളെ യൂട്യൂബ്. അപ്പൊ നമുക്ക് കഥ പറഞ്ഞാലോ? ഇന്നലെ നമ്മളെ ഹരിയും മഞ്ജും കൂടി ബാങ്കിലേക്ക് പോയതല്ലേനോ? അങ്ങനെ അവര് ബാങ്കും വിട്ട് കുറെ ദൂരം എത്തിപ്പോയിട്ട് തിരിച്ചു വരികയല്ലേ. അങ്ങനെ അവര് നേരെ നമ്മൾ കഥയിലേക്ക് കിടക്കാണ്. അപ്പൊ അവര് നേരെ ഹരി ബാങ്കിലേക്ക് വിട്ട്. അങ്ങനെ ബാങ്കിൽ ഇറങ്ങി, അവിടെ ഇറങ്ങി ഇങ്ങോട്ട് നടക്കുന്നുള്ളൂ. അപ്പടി പിന്നെ ഒരാൾ ഹരി നിൽക്കണേ. അപ്പൊ ഹരി താരപ്പം. അപ്പൊ ആ എന്താ പിന്നെ എന്താ വന്ന് എന്താ വിടാന്ന് ചോദിക്കും ഹരി ചോദിക്കും അവനോട്. ഒന്നുമില്ല, ഞാൻ ബാങ്കിൽ വന്നതാണെന്നറിയാം. അപ്പോൾ ചോദിക്കാം, പിന്നെ ഹരിട്ട ഇതാരാ കൂടെയുള്ള ആരാ, പെങ്ങളാണോന്ന്. ഒരു പെങ്ങളോ? പെങ്ങളല്ലത് ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ് എന്നറിയാം. അപ്പൊ ഓ എന്നറിയാം, ഒരു ബഹുമാനം ഹരിനോട് കേട്ടോ. അപ്പൊ എന്നാ ശരി എന്ന് പറഞ്ഞാൽ ഹരി ബാങ്കിലേക്ക് നടക്കുമ്പോ നമ്മള് മഞ്ജു മെല്ലെ വിളിക്കും, ഹരി ഹരി. ആ എന്തേ ഒന്ന് തിരിഞ്ഞു നോക്കോ, അതാരാ? അതെന്റെ ഷോപ്പിലുള്ള ചെക്കനാണ്, അവൻ രണ്ടാഴ്ചത്തേക്ക് ലീവ് എടുത്തേക്ക്, അവന്റെ പെങ്ങളെ കല്യാണമാണ്. അപ്പോൾ അത് മനസ്സിലിട്ട. അങ്ങനെ അവർ ബാങ്കിൽ നിന്ന് പിന്നെ ഹരി പാസ്ബുക്കിൽ നിന്നൊക്കെ ഹരിക്ക് വേണ്ട പൈസയൊക്കെ എടുത്ത് ബാഗുണ്ട് ഇങ്ങനെ ക്യാഷ് ബാഗ് കയ്യിലങ്ങോട്ട് അട്ടിക്കട്ടിക്ക് വെച്ച് മഞ്ജു നമ്മളെ കുറച്ച് പൈസയല്ലേ, അതവള് നമ്മളെ ചെക്ക് ബുക്കൊക്കെ എടുക്കുന്ന പറഞ്ഞല്ലേ. അങ്ങനെ അവിടുന്ന് അതൊക്കെ മാറി അവള് ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന സമയത്ത് വണ്ടിമ്മ കയറുന്നതിന്റെ മുന്നേ തന്നെ അവൾ പറയും, ഹരി നമുക്കൊരു തുണി ഷോപ്പ് കയറാ. അപ്പം പറയും, ആണോ, എന്നാ നമുക്ക് ഇന്റെ കടയിലേക്ക് തന്നെ പോയാലോ? പറയും, വേണ്ട. അതെന്തേ? അവിടെ പോയിട്ടും ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ കെട്ടാൻ പോണ പെണ്ണാന്നറിയാനല്ലേ. അപ്പം ചോദിക്കാ, എന്തേ എന്നെ കിട്ടുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ പറയും, അങ്ങനെയാണ് ഞാൻ ഹരീന്റെ ബൈക്കിൽ കയറുമോ? ചെറിയമ്മ പറഞ്ഞു വിചാരിച്ചിട്ടൊന്നും ഞാൻ ഹരീന്റെ ബൈക്കിൽ കയറൂല, ഈ ടൗണൊക്കെ ചുറ്റോ ഒക്കെ ഹരീന്റെ ജീവിതത്തിലേക്ക് കയറി വരണം, ഹരീനെ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം ഞാൻ കയറി, അല്ലാണ്ട് ചെറിയമ്മ പറഞ്ഞു വെച്ചിട്ടൊന്നും ഞാൻ കണ്ട ചെക്കന്മാരെ ബൈക്കിന്റെ ബാക്കിലൊന്നും കയറൂല, ചെറിയമ്മന്റെ പരിചയക്കാരനാണെച്ചിട്ടൊന്നും കയറൂല, എനിക്ക് നല്ല ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അവന് നന്നായി ശിക്ഷ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അപ്പോൾ പറയും, അവർ ആയിക്കോട്ടെ നമുക്ക് കയറാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ രണ്ടാളും കൂടി. അപ്പോൾ അവൾ പറയും, ഹരീന്റെ കടയിലേക്ക് ഞാൻ വരുന്നത് ഹരീന്റെ ഭാര്യയായിട്ട് ഹരീന്റെ കൂടെ വരാനാണ് എനിക്കിഷ്ടം, അല്ലാണ്ട് ഇപ്പോൾ ഒരു പെണ്ണിനെയും കൊണ്ട് കയറി ചെന്നാൽ അതൊരു വില ഉണ്ടാവുമോ ഹരിക്ക്, അതൊരു വിലകേടല്ലേ, ഒന്ന് പറയേ, ഞാൻ പറഞ്ഞ തെറ്റാണോ ശരിയാണോ എന്ന് ചോദിക്കോളൂ. അപ്പോൾ ഹരി ചിരിക്കും. അപ്പോൾ അവൾ പറയും, ഇന്നലെയല്ലേ എന്നെ തെറ്റും ശരിയൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞ് പഠിപ്പിക്കേ എന്നറിയും. അപ്പോൾ നല്ല ചിരിക്കും. അപ്പോൾ നമ്മളൊന്നും കൂടി വായിച്ചിട്ട് വരാം. അങ്ങനെ ഹരി വേഗം ഒന്ന് ഇച്ചിരി സ്പീഡിൽ തന്നെ ഒരു തുണിക്കടേന്റെ ഒരു ഷോപ്പിലേക്ക് അങ്ങോട്ട് കയറും. അപ്പോൾ അവിടെ കയറിയ വഴിക്ക് അവർ ചോദിക്കും, എന്താ വേണ്ടേ, ചുരിദാറാണോ? അവളെ കണ്ടപ്പോൾ ചുരിദാറാണോ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, അല്ല ഷർട്ടും മുണ്ടും ആണ് വേണ്ടതെന്ന്. അപ്പോൾ ഷർട്ട് പീസാണ് ഇതിലെടുക്കുന്നത്. നമ്മൾ ഷർട്ട് റെഡിമെയ്ഡാക്കി, റെഡിമെയ്ഡ് നല്ല ഷർട്ടും വാങ്ങി, നല്ല ക്രീം കളറ്, നല്ല കസവ് കരളം മുണ്ടോ ക്രീം തന്നെ, അത് രണ്ടും അതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതെല്ലാം വാങ്ങി. അപ്പോൾ അവൻ ചോദിക്കും, ഇനിയൊന്നും വേണ്ട മഞ്ജു, ഇനി വേണ്ട, അപ്പോൾ ഇത് മതി എന്നറിയാം. അപ്പോൾ ചോദിക്കും, ആർക്ക് അച്ഛനാണോ? അപ്പോൾ ഞാൻ അപ്പോൾ ഇതാർക്കാ ഷർട്ട്, ഡാഡിക്കാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, കളിയാക്കല്ലേ, ഡാഡിക്ക് ഈ ഷർട്ടുമുണ്ടോ? പിന്നെ ആർക്കാ? ഇതിന്റെ കെട്ടാൻ പോണ ചെക്കനുള്ളതാണെന്ന് പറയും. പെണ്ണിനെന്ത് ധൈര്യം, ഒന്ന് വണ്ടി പോലും വെക്കിലിരുന്നപ്പോഴേക്ക്. അയ്യോ, അന്ന് നമുക്കൊരു വണ്ടിയുള്ളവരൊന്നും നമ്മൾ കണ്ടില്ല വണ്ടീന്റെ ബാക്കിലൊക്കെ നിൽക്കാൻ. എന്തായാലും മക്കളൊന്നും കാണില്ല, മോൻ കാണില്ല, പോന് ഭയങ്കര തിരക്കാ, ഒന്നിച്ച് കാണാൻ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറഞ്ഞത്, ആ.
<laughs> ഞാൻ ആലോചിക്കുക. അപ്പോൾ ആർക്കാ ഡ്രസ്സ് എന്ന് വെച്ചാൽ കുറേ ആൾ കെട്ടാൻ പോകുന്ന ചെക്കനുള്ളതെന്ന് പറഞ്ഞപ്പോൾ, ആണോ, എന്നാ വേഗം കയറ്, നമുക്കൊരു സ്വർണ്ണക്കടയിലേക്ക് പോവാ. അവളൊക്കെ ആ എന്തിനാ? ഒരു താലിമാലയും കൂടി വാങ്ങാനാ. ആ എന്തപ്പാ അങ്ങനെ പറയണേ? ഇതൊരു പുതുമാപ്പിള ഇടണ ഡ്രസ്സല്ലേ ഇപ്പോൾ വാങ്ങിയ മഞ്ജു, അപ്പൊ പിന്നെ ഞാൻ നിന്റെ കഴുത്തിൽ താലിയല്ലേ ഇടണ്ടേ, ഞാൻ പുയ്യാപ്പിളയായി പോവില്ല ഇതിട്ടാല് എന്നൊക്കെ പറയും. അവൻ കോമഡി പറയും. അപ്പോൾ ഓളറിയും, ഒന്ന് പോ ഹരി, ഇങ്ങനെയൊന്നും പറയണ്ട, ഒക്കെ നമുക്ക് നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറയും. അപ്പോൾ അവൻ ചോദിക്കും, ഇനിയിപ്പോൾ എന്താ വേണ്ടേ? ഇനിയിപ്പോൾ തൽക്കാലം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു കണ്ടോള് ബൈക്കിൻ്റെ അടുത്തേക്ക് നടക്കും. അപ്പോൾ അവൻ പിന്നാലെ വരും. അങ്ങനെ അവൻ ചോദിക്കും, ഇനി എങ്ങോട്ടാ? അപ്പോൾ പറയും, ഇനി നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ അവൻ പറയും, നമുക്ക് ഒരു കാപ്പി കഴിക്കാം, കാപ്പി കഴിച്ചിട്ട് പോവാറ്. അപ്പോൾ പറയും, വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാറ്. അങ്ങനെ വണ്ടിമ്മ കയറും. അങ്ങനെ ഒരു വണ്ടിമ്മ കയറി അങ്ങനെ പോകുന്ന സമയത്ത് ഹരി വേഗം ഒരു കുൾബാറിലേക്ക് അങ്ങ് കയറും, കയറ്റും വണ്ടി. അപ്പോൾ അവിടെ നിർത്തിയ ഉടനെ ഇറങ്ങുന്നറിയും. അപ്പോൾ ഇങ്ങനെ നോക്കും. അപ്പോൾ പറയും, ഓ ഇനിയിപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ കുറവും കൂടി ഉണ്ട്, അല്ലാണ്ട് എന്നെ ഐസാക്കുന്നുണ്ട് ഐസാക്കുന്നുണ്ട് എന്ന് ഇപ്പം നമ്മൾ പറയാം, അതിൽ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരതിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ ഇവിടെയൊക്കെ അങ്ങിങ്ങായി ഇണകളും തുണകളൊക്കെ ആയിട്ട് അവിടെ അവിടെ മൂലയിലും അരുവിലൊക്കെ ഐസ്ക്രീം നുണഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ടാവും. അതൊക്കെ അതിലുണ്ട്, ഇല്ലാത്തൊന്നും ഞാൻ പറയില്ല, ഇല്ലാത്ത പറയണ്ടേ ഞാനത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചുമോള് പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടോളെ. അപ്പോൾ ഞാനെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിറ്റ് പറയില്ല, എൻ്റെ മോനെ പഠിച്ചിട്ടാണല്ലോ ഞാനത് ഇടാത്തത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാന്നേ, ഞാൻ പറഞ്ഞു പോകുന്ന കേട്ടോ, അല്ലാണ്ട് ഞാൻ വേണോ വെച്ചിട്ട് പറയുന്നതല്ല. അപ്പോൾ അവർ അവിടെ ഇരിക്കും. അവിടെ ഇരുന്ന് ഇത്തിരി കഴിയുമ്പത്തിന് തന്നെ ഐസ്ക്രീം എത്തി. ഐസ്ക്രീം എത്തിയപ്പോൾ അവർ രണ്ടാളും ഐസ്ക്രീം എടുത്ത് ഇങ്ങനെ ഇച്ചിരി ഏച്ച കഴിക്കുമ്പോൾ പിന്നെ ഹരി ചോദിക്കും, മഞ്ജു ഇനിയിപ്പം നമ്മളെങ്ങോട്ടാ? അപ്പോഴൊരു വീട്ടിലേക്ക്, ഇമ്പക്ക് എൻ്റെ തറവാട്ടിലേക്ക് പോയാലോ? അപ്പോഴൊരു തറവാട്ടിലേക്കോ? ആ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോൾ പറയും, എന്നാ ശരിയായിപ്പോ എൻ്റെ ചെറിയമ്മ ഞാൻ വരുമ്പോഴത്തേനും ചത്തുണ്ടാവും. അതൊക്കെ ഉള്ളതാട്ടോ. അയ്യോ ഞാനിപ്പോ ഇതൊക്കെ പറഞ്ഞാ എന്താ ശരി. അപ്പോൾ അങ്ങനെ ഇവർ ഐസ്ക്രീമൊക്കെ കഴിച്ച്, ഞാനൊന്നും കൂടി വായിക്കട്ടെ കേട്ടോ, ഇല്ല ഇല്ലാത്ത പറഞ്ഞു. അങ്ങനെ നമുക്ക് സീരിയസിലേക്ക് കിടക്കാം. അങ്ങനെ ഞാനിത് ഓഫാക്കി കുറേ ചിരിച്ച്. അങ്ങനെ പിന്നെ അതൊക്കെ അവൾ പറയും. അപ്പോൾ ഹരി പറയും, മഞ്ജു എനിക്ക് പിന്നെ ഈ ആഴ്ചയിൽ എൻ്റെ പിന്നെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അവൾ ചോദിക്കും, ഹരിക്ക് അവിടെ ആരാ ഉള്ളത്?
ഹരിക്ക് ആരുമില്ല. ഹരി പറയണതാ, ഹരിക്ക് അവിടെ ആരുമില്ല, അച്ഛനില്ല, അമ്മയില്ല, കൂടെ പിറന്നവരാരുമില്ല. അച്ഛനും അമ്മയുണ്ട്, ഇനി മരിച്ചു പോയി, ആരുമില്ല. ഇനി അവിടെ കുറേ സ്വത്തുക്കൾ ഒരു നാലുകെട്ടും എന്നെ നോക്കിയിരിപ്പുണ്ട്. ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട് മഞ്ജു. ഞാനിപ്പോൾ ഇവിടെ വീട് വാങ്ങുന്നില്ല, പക്ഷെ മഞ്ജുവിനെ കണ്ടതിനെ കൊണ്ടാണ് ഞാൻ ഇവിടെ വീട് വാങ്ങാൻ വിചാരിക്കുന്നത്. നമ്മളെ കെട്ടൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോപ്പും കാര്യമൊക്കെ ഇവിടെയല്ലേ, അപ്പോൾ ഒന്നിച്ച് നിൽക്കണ്ടേ വിചാരിച്ചിട്ട് അപ്പോൾ പെട്ടെന്ന് വീട് വാങ്ങണേ. അപ്പോൾ അവിടെയൊക്കെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതിനോട് പറയും, എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയൊക്കെ മരിച്ച ആരുമില്ല മഞ്ജു. മഞ്ജുവിന് ഡാഡിയുണ്ട്, ചെറിയമ്മ ഉണ്ട്, ചിഷുണ്ട്, എല്ലാവരും ഉണ്ട്, കൂട്ടുകുടുംബമൊക്കെ ഉണ്ട്, എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ദയനീയമായ ഓളെ നോക്കൂട്ടോ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാം, ഇങ്ങനെ ഇരിക്കണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, ചെറിയൊരു മേശയായിരിക്കും. അപ്പോൾ അവളെന്ത് ചെയ്യും, ആ മേശപ്പുറത്തുനിന്ന് ഹരീൻ്റെ കൈ ഇങ്ങനെ എടുത്തിട്ട് അവളെ മുഖത്ത് ഇങ്ങനെ വയ്ക്കും. വെച്ചിട്ട് പറയും, ഹരിക്ക് ഞാനില്ലേ, ഹരിക്ക് എല്ലാവരും സ്നേഹവും ഞാൻ തരും, ഹരി എന്തിനാ പിന്നെ വിഷമിക്കണെന്ന് പറയും. അപ്പോൾ ചോദിക്കും, മഞ്ജു ഈ എന്നെങ്കിലും എന്നെ വിട്ടിട്ട് പോവോ? അപ്പോൾ പറയും, എൻ്റെ ജീവനും ജീവിതവും സ്വപ്നവും എല്ലാ സങ്കല്പവും ഒക്കെ ഹരിയാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഹരി ഇല്ലാണ്ട് എനിക്കൊരു ജീവിതമില്ല എന്ന് മഞ്ജു പറയാം. ഓ, ആ ഐസ്ക്രീം തിന്നണ്ടില്ലേ നിന്നോന് തോന്നിപ്പോയി. ഐസ്ക്രീമിൻ്റെ തണുപ്പും ഇവള് കൊടുത്ത സ്നേഹത്തിൻ്റെ തണുപ്പെല്ലാം കൂടിയിട്ട് മഞ്ഞുമല പോലെ ആയിപ്പോയി. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് നിർത്തുക. നിങ്ങൾ ഓണായിട്ട് കാണും എൻ്റെ കഥ, നല്ല ഭാഗങ്ങളാ കുട്ടികളെ. അപ്പോൾ അവളങ്ങനെ പറയും, എൻ്റെ ജീവിതമൊക്കെ പിന്നെ ഹരിയെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയോ മഞ്ഞുമല പോലെ ഇവളെ ടൈറ്റാനിക്കിലെ മഞ്ഞുമല പോയി ഇത് ഇടിച്ച പോലെ ആയിപ്പോയി, കപ്പലിടിച്ച പോലെ ആയിപ്പോയി. അങ്ങനെയൊന്നും ആയില്ല കേട്ടോ. അങ്ങനെ അവൻ വിളിക്കും, മഞ്ജു വിളിക്കും. അവരെ വിളിയാണ് ഒക്കെ. അപ്പോൾ മുഖമുയർത്തി അവനെ നോക്കും. ഞാനൊരു കാര്യം പറഞ്ഞാൽ മഞ്ജു കേൾക്കുക. അപ്പോൾ പറയും, പറയ്, പറഞ്ഞിട്ടല്ലേ കേൾക്കുമോ കേൾക്കില്ല, നല്ല കേൾക്കുമോ? ആ കേൾക്കാം, പറ. നീ ഇനി എന്നെ ഹരീന്ന് വിളിക്കരുത് എന്ന് പറയും. അപ്പോൾ പറയും, ഹരീന്നല്ലേ പേര്, ഹരീന്നല്ലേ പേര്, ഹരീന്നൊക്കെയാണ്, പിന്നെന്താ ഹരിയേട്ടാന്ന് വിളിക്കണം. അപ്പോൾ ഇങ്ങനെ ചിരിക്കാന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടി ചിരിക്കും. ഒരു നല്ലൊരു ഇഷ്ടമായി കേട്ടപ്പോൾ. പക്ഷെ അതൊരു നല്ലൊരു കോമഡി പോലെ ഒളി ചിരിക്കും. അപ്പം ചോദിക്കും, എന്താ അങ്ങനെ ചിരിക്കണത്, എന്താ വിളിക്കൂലേ? അപ്പോൾ പറയും, ആ വിളിക്കും, പിന്നെ എപ്പോ വിളിക്കും, ഞാൻ ഇപ്പൊ വിളിക്കില്ല, പിന്നെ എപ്പോ ഞാൻ ഹരീൻ്റെ ഭാര്യയായിട്ട് മണവാട്ടിയായിട്ട് റൂമിലേക്ക് വന്ന ഹരിയേട്ട അവിടെ നിന്ന് മഞ്ജുന്ന് വിളിച്ച, എന്തോ ഹരിയേട്ടാന്ന് ചോദിക്കുന്നു. എന്തെല്ലാം ഇപ്പൊ പറഞ്ഞു കൂട്ടിയ, വണ്ടിമ കയറാൻ മടിച്ച ആൾക്കാരാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്. പക്ഷെ ഓളെ മനസ്സിൽ കുറേ കടൽ പോലെ സ്നേഹം അവനോട് ഉണ്ടേനു കേട്ടോ. അതൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ.
എനിക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കുന്നൊരു സ്വഭാവം. അതേമാതിരി കഥയിലും പ്രണയം പെട്ടെന്ന് അങ്ങോട്ട് പുഷ്പിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ അവനത് പറയും. അപ്പോൾ അവൻ പറയും, ഓ പെണ്ണിന്റെ ഒരു ഗമ കണ്ടില്ല, ഞാനത് ഈ ഒരു വാക്ക് പറഞ്ഞതിനപ്പം ഇത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ പറയും, അത്യാവശ്യം ഗമയ്ക്കാണെന്ന് കൂട്ടിക്കാന്നറിയാം, ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പിടിച്ചിട്ട് ഗമയ്ക്കുണ്ടെന്ന് കൂട്ടിക്കാന്നറിയാം. അങ്ങനെ വര് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവന്നെ. ഇങ്ങനെ മടിച്ചാണ് കേട്ടോ അവർ തിരിച്ച്. ഇനി ഒന്നുകൂടി വായിക്കട്ടെ, ഇനി എന്താ റൊമാൻസ് ഉണ്ടോ നോക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ ഉണ്ണിക്കുട്ടൻ വിളിച്ച് എന്താ കൊണ്ടുവരേണ്ടതെന്ന് വെച്ച് എല്ലാ സാധനവും വാങ്ങി കഴിഞ്ഞ് ഓണൊക്കെ അല്ലേ, ഒരു പാക്കറ്റ് പാല് വാങ്ങും കേട്ടോ. പാല് പറഞ്ഞപ്പോൾ ചായ കുടിക്കണം ഓണായിട്ട്. നമ്മൾ കട്ടൻ ചായയാണല്ലോ ഇന്ന് നമ്മൾ കുടിക്കുക. പാൽപ്പൊടിയൊക്കെ വാങ്ങി വെച്ചേക്കണം കേട്ടോ. നമ്മളെ സ്വർണ്ണമേമ അവിടെ പാൽപ്പൊടിയൊക്കെ കൊണ്ട് വെച്ചേക്കുന്നത്. പക്ഷെ പാലറിഞ്ഞ ചായയല്ലേ നമ്മൾ കുടിക്കേണ്ടത്. ഇപ്പം നാളൊക്കെ പാല് വാങ്ങി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട, കഷ്ടപ്പാട് പറയില്ല കേട്ടോ. കൊണ്ടുവരായിട്ടാ പാലിൽ വിഷമുണ്ട് അത്ര എന്തുകൊണ്ടേട്ടാ പറയണതാ. അപ്പൊ നമ്മൾ കഥ എന്തേനി ഒന്ന് നോക്കട്ടെ. ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞുതരാം. അവൾ പറഞ്ഞെന്താ വെച്ചാ, ഞാൻ അങ്ങനെ ഹരീനെ വിളിക്കും, പക്ഷെ ഞാൻ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഹരി എൻ്റെ ഭർത്താവായി കഴിഞ്ഞിരിക്കും. അവള് പറയാ. അപ്പൊ അവൻ ചെറിയ തന്നെ എന്നെപ്പോ ഒന്ന് വിളിക്കുമോ, എന്നാ ഞാനെൻ്റെ ഭർത്താവായി കഴിയില്ല. അപ്പോൾ പറയും, അതങ്ങനെയൊന്നും വിളിക്കൂല, അതാവുമ്പോ തന്നെ വിളിക്കുള്ളൂ. Short break. Manju അത് പറഞ്ഞ് എഴുന്നേറ്റ് വാ ഇനി നമുക്ക് പോവാറ്. അപ്പോൾ ഇനി നമുക്ക് പോകാം, സമയം ഒരുപാടായി. ചെറിയമ്മയോട് ഇനി എന്ത് പറയും, എനിക്ക് പേടിയാകുന്നു, എന്ത് പറയാനാണ്, ബാങ്കിൽ ഒരുപാട് ആളുണ്ട് എന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്നറിയാം. അങ്ങനെ രണ്ടുപേരും കൂടി ബൈക്കിൻ്റെ മുകളിൽ കയറിയിരുന്ന് വണ്ടി വിടുമ്പോൾ അറിയാം, ഓ ഹരിയെ ഒന്ന് സ്പീഡിൽ വിട്. അപ്പം പറയാം, പേടിയുണ്ട് എന്ന് പറഞ്ഞ ആൾക്കിപ്പോൾ പേടി മാറിയാ. അപ്പോൾ ഓളറിയും, നേരെ ഒരുപാടായി കിന്നാരും പിന്നാരൊക്കെ പറഞ്ഞിട്ട് അതാണെന്നറിയാം. അപ്പം പറയും, എന്നാ ഒരു കാര്യം ചെയ്യും, ഇനി ഒന്ന് കെട്ടിപ്പിടിക്കും, ഞാൻ വേഗം സ്പീഡിൽ വിടാന്ന്. അപ്പോൾ പറയും, നല്ല ബോധ്യം തന്നെ, അതൊന്നും നടക്കൂല, അതൊന്നും നടുറോട്ടിൽ വെച്ച് നടത്തേണ്ട കാര്യങ്ങളൊന്നുമല്ല, വേഗം വിട്. അപ്പം പറയും, എനിക്ക് വേണ്ടിയിട്ട് പറഞ്ഞൊന്നല്ല, വീണ് പോവണ്ട ഇരിക്കണമെങ്കിൽ മുറുക്ക പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അല്ലാണ്ട് എനിക്ക് വേണ്ടിയിട്ടൊന്നുമില്ല എന്നറിയും. മറ്റാളെ ചമ്മിങ്ങോണ്ട്. അപ്പം ഇനി ബാക്കി നാളെ പറഞ്ഞാലോ. അങ്ങനെ അവർ മെയിൻ റോഡൊക്കെ കഴിഞ്ഞ് നമ്മളെ ചരലിട്ട റോഡെത്തി. നമ്മളെ വഴിയോര കാഴ്ചകളൊക്കെ നോക്കി നടന്നില്ലേ ഇനി മഞ്ജു ആ സ്ഥലത്തെത്തി. അപ്പോൾ ഹരി പറയും, പിന്നെ മഞ്ജു ഞാൻ നിന്നെ നമ്മളെ ഇടവഴിയിൽ ഇറക്കിത്തരാം കേട്ടോ, എനിക്ക് ഇന്ന് വീടൊക്കെ വാങ്ങണ്ടേ, പിന്നെ കാശൊക്കെ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുപോയാക്കി. അപ്പോൾ അറിയാം. അപ്പോൾ അത് പറഞ്ഞ പഠനം അവൾ എന്ത് ചെയ്യും, ഹരീൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നിട്ട് ഇങ്ങനെ വേക്ക കൂടെ ഇതുവരെ എത്തും അവളെ കൈ ഇങ്ങനെ കത്തിലൂടെ ഇട്ടിട്ട് ചെവിയിലേക്കായിട്ട് പറയും, ഹരി ദൂരത്തൊന്നും പോയി വീടെടുക്കല്ലേ, എനിക്കൊന്നും കാണുന്ന വിധത്തിലെടുക്കണേ, ഇത് ഈ വീട് എവിടെയാണ്, ദൂരത്താണോ, കാണാൻ പറ്റുമോ? പറയും, ദൂരത്തൊന്നുമല്ല, പക്ഷെ എന്നും കാണാനൊന്നും പറ്റൂല പറയും. അപ്പോൾ ഒക്കെ ഒരു സങ്കടാവേ. അപ്പോഴേക്കും ഒരാ വഴിയെത്തിയ. അപ്പോൾ അവർ ഓൻ അവിടെ വണ്ടി നിർത്തും. അപ്പോൾ ഓക്ക് മനസ്സില്ല വണ്ടി നിന്ന് ഇറങ്ങി. ഒരു പ്രാവശ്യം വണ്ടി കയറിയിട്ടുള്ളൂ, അപ്പോഴേക്കും വണ്ടി നിന്ന് ഇറങ്ങാൻ മനസ്സില്ല ഡേ. അന്നൊക്കെ ഇത് കേൾക്കുമ്പോൾ എന്തോ ഒരു രസം. ഇന്നത്തെ മക്കൾക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ പുല്ല് വലിയോ. ഓരെന്താ ഓരോ ജീവിതം തോന്നി ആർഭാടല്ലേ ഇപ്പത്തെ മക്കൾക്ക് പ്രണയം. ഇപ്പത്തെ ഒന്നും പ്രണയമല്ല, അന്നത്തതാ പ്രണയം. ഒരിത്തിരി വീണ് കിട്ടുന്ന മഞ്ഞുതുള്ളി പോലെ കിട്ടുന്ന നിമിഷങ്ങൾ, പിന്നെ വീട്ടുകാരുടെ നിന്നും എല്ലാവരുടെ നിന്നും കണ്ണ് വെട്ടിച്ചിങ്ങോട്ട് കിട്ടുന്ന തുള്ളി, നമ്മളെ കണ്ണിലുണ്ണി എന്ന് പറഞ്ഞ സാധനമില്ലേ, വെലിമലൊക്കെ ഉണ്ടാവും, ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ ആക്കും, അങ്ങനത്തെ ഒരു അനുഭൂതി ഉണ്ടാവുക ആ പ്രണയത്തിന്. ഇപ്പോഴത്തെ പ്രണയം എനിക്ക് തോന്നില്ല പ്രണയമാണെന്ന്, എന്തോ ഒരു പ്രണയം. അയ്യോ. അപ്പോൾ പിന്നെ അവളിറങ്ങും. ഇറങ്ങിയാൽ ഇവളറിയും, ഇവളെന്ത് ചെയ്യും, അവളെ കയ്യിലുള്ള പാക്കറ്റ് ഉണ്ടല്ലോ അമ്പളമുണ്ട് ഷർട്ട്, അത് അവന്റെ മടിയിൽ വെച്ചെടുക്കും. ഇങ്ങനെ വണ്ടിയിലിരിക്കല്ലേ, വണ്ടിയിൽ വെച്ചെടുത്തിട്ട് പറയും, ഹരി ഇതിട്ടിട്ട് പിന്നെ എന്റെ ബർത്ത്ഡേക്ക് വരണേന്ന് പറയും. അപ്പോഴേ അയാളെ മുഖമൊക്കെ വിഷമം മാറിയ. അവളറിയും, എന്താ ഹരി മുഖം വല്ലാണ്ടിരിക്കണത് ഇന്നലെ? അവൻ പറയില്ല ഒന്നുമില്ല, ഇല്ല ഇന്നലെ ഞാനിത് പറഞ്ഞപ്പോൾ മുഖം വാടിയില്ല, അത് ഇന്നലെ ഒരു ചെറിയ തലവേദന മഞ്ജു അതാണെന്ന് പറയും. അപ്പോൾ ഓള് പറയും, ഹരി നാളെ ഞാൻ പിന്നെ ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്, ഡ്രസ്സൊക്കെ വാങ്ങാൻ, അവർക്ക് ഡ്രസ്സൊന്നും വാങ്ങിയില്ലല്ലോ, ജിഷനെ കൂട്ടിയിട്ട് പോവാച്ചിട്ടാ. അപ്പോൾ ഓള് ഓൻ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ. അപ്പോൾ ഓൻ പറയും, എപ്പോഴാണ് പോവാ? ഒരു 2 മണിക്കാവുമ്പോൾ പോവായിരിക്കുകയാണ്. അപ്പം പറയും, മഞ്ജു നാളെ എനിക്ക് ശനിയാഴ്ചയിലെ കടയിൽ നിന്ന് എങ്ങും പോകാൻ പറ്റൂല. അപ്പോൾ പറയും, എന്നാ ശരി ഞാൻ പോട്ടെ. അപ്പോൾ ഇന്ന് വരുമോ? അപ്പോൾ പറയും, ഓ ഇന്ന് ഹരിയിട്ട് രാത്രി മോളെടുത്തെത്തുമല്ലോ എന്നറിയും. അപ്പോൾ ടാറ്റ ബൈ ബൈ പറയും. ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് tata bye bye, good night, sweet dreams, love you ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് നിർത്താലോ. നിർത്താട്ടാ. ഹാപ്പി ഹാപ്പി ഓണം എല്ലാവർക്കും. സുഖമുള്ളൊരു ഓണം ഓർമ്മ തന്നിട്ട് നമ്മൾ ഇന്നത്തേക്ക് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാണ്. നാളെ രാവിലെ നമുക്ക് ബാക്കി പറഞ്ഞു വെച്ചിട്ട് നൈറ്റിൽ ഇടുകയാണ് ചെയ്യുക. അപ്പൊ ടാറ്റാ. നല്ല നിമിഷങ്ങളാ ഞാൻ വരാൻ പോണ. അടിപൊളി. നിങ്ങൾക്കൊന്നും ഒരു രസം ഉണ്ടാവില്ല, പക്ഷെ എനിക്കിപ്പോഴും അത് ആ പഴയകാലം ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഞാനൊന്ന് ചെറുതായ പോലെ തോന്നുന്നത് വായിക്കുമ്പോൾ. ചെറുതാവാന്ന് പറഞ്ഞാൽ നമ്മൾ ആ പഴയ ഓർമ്മയിലേക്ക് പോവാണ്. <laughs>